ഓക്കെ, എന്തായാലും കുറച്ച് കാറ്റടിച്ചേക്കാം. അവനവിടെ ഇരിക്കുന്നുണ്ടോ? രാത്രി ഒന്നരയ്ക്ക്.
ഹലോ ഗൈസ്, ഇന്ന് ഞാനുള്ളത് നമ്മുടെ കൊച്ചിയിൽ ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന യുളുവിലാട്ടോ. ഞങ്ങൾ എട്ട് മണിക്കൂറിലേക്ക് ഈ വണ്ടി എടുത്തിട്ടുണ്ട്. ഇന്ന് രാത്രി ഫുള്ള് ഇതിൽ കറക്കാട്ടോ. ബാറ്ററി എപ്പോ തീരുന്നോ അതൊക്കെ കാണിക്കാം. എന്തായാലും Kochi ഫുള്ള് നമുക്കൊന്ന് കറങ്ങാം അല്ലേ? യാ,
ഇതിലൂടെയൊക്കെ കഷ്ടപ്പെട്ടാണ് വണ്ടി കൊണ്ട് പോകുന്നത്.
നമ്മൾ ആ ഫുട്പാത്തിലൂടെയാണ് പോകുന്നത്. അമര എന്താ പറയാനുള്ളത്? എങ്ങനെയുണ്ട് ഉളു ഓടിച്ചിട്ട്?
അങ്ങനെ ആദ്യമായിട്ടായിരിക്കും ഗൈസ് Yulu എടുത്തിട്ട് കാറ്റടിക്കാൻ. ഓക്കെ, എന്തായാലും കുറച്ച് കാറ്റടിച്ചേക്കാം. ഇന്ന് രാത്രി ഫുള്ള് കറങ്ങാനുള്ള വണ്ടി സെറ്റാണ് ഗൈസ്.
ഇപ്പൊ കാറ്റടിച്ചപ്പോ നല്ല സ്പീഡും കിട്ടുന്നുണ്ട്, ഓടിക്കാൻ പ്രത്യേക ഒരു സുഖമുണ്ട് കേട്ടോ. നിനക്ക് എങ്ങനെയുണ്ട് വണ്ടി?
ശരിക്കും നമ്മൾ ആദ്യം എയർ ചെക്ക് ചെയ്യേണ്ടായിരുന്നു. നമ്മളത്.
ആയിരുന്നു. എടാ ബാക്ക് വന്നിക്ക്, ബാക്ക് വന്നിക്ക്, ബാക്കും പൊന്തിച്ചു. ഗൈസ് രാത്രി ഒന്നരക്ക് പോണ പോക്കോയ്ക്ക്. സമയം ഇപ്പൊ പുലർച്ചെ മൂന്നര ആയിട്ടുണ്ട്. ഈ വണ്ടിയുടെ ചാർജ് തീരാറായി. ഒരു ആറ് ടു ഏഴ് ആണ് കിലോമീറ്റർ ആണ് ലിമിറ്റ് ആണെങ്കിൽ നമുക്ക് നോക്കി നോക്കാം. ഗൈസ് നമ്മളങ്ങനെ ആകെ കുടുങ്ങിയിരിക്കുക കേട്ടോ. ഉളുവിലെ ചാർജ് ഫുള്ള് കഴിഞ്ഞു. നാല് ടു ആറ് ശതമാനം ചാർജ് ഉണ്ടായിരുന്നു. അതിപ്പോ സ്റ്റാർട്ടാക്കാൻ പറ്റുന്നില്ലെന്ന് ഓഫാക്കിയപ്പോ വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. എന്താ അഭിപ്രായം? സുഖം. മടുത്ത് ഗൈസ്, വേർത്ത് കുറച്ച് കളിയപ്പോഴേക്കും കുറച്ചങ്ങ് മൂവ് ആവും, പിന്നെ അങ്ങ് ടയറങ്ങ് ലോക്ക് ആവും. അങ്ങനെ ഇപ്പം Car അവിടെ ഉണ്ട്, അപ്പൊ കാറിൽ കെട്ടി വലിക്കാൻ പറ്റുമോ നോക്കട്ടെ.
ആകെ പെട്ടുപോയി ഗൈസ്. അവനവിടെ ഇരിക്കുന്നുണ്ടോ? കഷ്ടപ്പെട്ടിട്ട് ഡിക്കിയിലാണ് വണ്ടി. ഡിക്കിയിലാക്കിട്ട്
എങ്ങനെയായാലും ആ പോയിന്റിലേക്ക് ഒന്ന് എത്തിക്കണം. അതിനുവേണ്ടി ഇപ്പൊ പോയിക്കൊണ്ടിരിക്കാം. മെല്ലെ പത്തില് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്ന.
വണ്ടി പുറകിലുണ്ട്. അങ്ങനെ ഒടുവിൽ വണ്ടിയിൽ കയറ്റി Yulu കൊണ്ടുവന്നിരിക്കുകയാണ് സേഫായിട്ട്.